ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലകൾക്കെതിരെ ഫാഷിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐയുടെ നേതൃത്വത്തിൽ പറവൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലകൾക്കെതിരെ ഫാഷിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ പറവൂർ മന്നം ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
നടത്തുന്നു, തല്ലിക്കൊലകൾ നടത്തുന്നു, തല്ലിക്കൊലകൾ നടത്തുന്നു. സംഘി ഭീകരർക്കെതിരായി, സംഘി ഭീകരർക്കെതിരായി, സംഘി ഭീകരർക്കെതിരായി. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. രാജ്യത്തിന്റെ തെരുവുകൾ തോറും, രാജ്യത്തിന്റെ തെരുവുകൾ തോറും, രാജ്യത്തിന്റെ തെരുവുകൾ തോറും അക്രമികളുടെ തോഴന്മാർ, അക്രമികളുടെ തോഴന്മാർ, അക്രമികളുടെ തോഴന്മാർ, അക്രമികളുടെ തോഴന്മാർ. പ്രതിപക്ഷത്തെ പാർട്ടികളകിലം, പ്രതിപക്ഷത്തെ പാർട്ടികളകിലം, പ്രതിപക്ഷത്തെ പാർട്ടികളകിലം, പ്രതിപക്ഷത്തെ. രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത, ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത. രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത, ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത, ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത, ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത. സംഘിക്കെതിരെ വിധിയെഴുതി, സംഘിക്കെതിരെ വിധിയെഴുതി, സംഘിക്കെതിരെ വിധിയെഴുതി, സംഘിക്കെതിരെ വിധിയെഴുതി. പ്രതികാരത്തിൻ വാളുമെടുത്ത്, പ്രതികാരത്തിൻ വാളുമെടുത്ത്.
മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന്റെ അവസാന നിമിഷങ്ങൾ മാറി നിന്നുകൊണ്ട് ഒരു വ്യാജ പ്രചരണം നടത്തി ഇന്ത്യയുടെ ഭരണം തിരിച്ചുപിടിക്കുന്നതിനായി സംഘപരിവാർ വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. എന്നാൽ നമുക്ക് മനസ്സിലാകുന്നത് പോലെ ഒന്നും രണ്ടും ഘട്ടം വളരെ സമാധാനപരമായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ അവരുടെ വർഗീയ പ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് ഭീകരമായി ഉയരുന്ന വിലക്കയറ്റത്തിനെയും അതേപോലെ തന്നെ ഈ രാജ്യത്ത് നട്ടെല്ലൊടിക്കുന്ന പല പദ്ധതികൾക്കെതിരെയും അവരുടെ സമ്മതിദാനാവകാശം ബിജെപിക്കെതിരെ ഉപയോഗിക്കുന്നു എന്ന് കണ്ടപ്പോൾ നമുക്കറിയാം, മൂന്നാം ഘട്ടം മുതൽ രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയ പ്രചാരണങ്ങളിലൂടെയാണ് ബിജെപി.
മോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വീണ്ടും അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് സമരക്കാർ ആരോപിച്ചു. ഉത്തർപ്രദേശിൽ മാത്രം മൂന്ന് മുസ്ലിം പണ്ഡിതന്മാരെയാണ് കൊലപ്പെടുത്തിയത്. പശുക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ മൂന്ന് മുസ്ലിം യുവാക്കളെ തല്ലിക്കൊന്നു. ജാർഖണ്ഡിൽ ഇരുചക്രവാഹനം ഓട്ടോറിക്ഷയിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടെ അക്രമികൾ സംഘടിച്ചെത്തി പള്ളി ഇമാമിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. ജയ്പൂരിൽ നാരങ്ങാ ലോഡുമായി പോയ യുവാക്കളെ ഗോരക്ഷാ ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചു. പശുക്കളെ കടത്തുന്നുവെന്ന് ആരോപിച്ച് തെലങ്കാനയിലെ മേദക്കിൽ സംഘപരിവാർ അനുകൂലികൾ വ്യാപകമായ കലാപം നടത്തി.
സായുധ അക്രമികൾ പരസ്യമായി തല്ലിക്കൊലകൾ തുടരുമ്പോൾ പോലീസ് ഇരകൾക്കെതിരെ മോഷണമുൾപ്പെടെയുള്ള കേസുകൾ ചുമത്തി പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നും സമരക്കാർ ആരോപിച്ചു.